ഗസ്സയിൽ ഉപാധികളില്ലാതെ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന അമേരിക്കൻ പ്രമേയം പാസാക്കി യു എൻ രക്ഷാസമിതി. ഗസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചിട്ട് എട്ടു മാസം കഴിഞ്ഞു. യു എസ് തയ്യാറാക്കിയ പ്രമേയം ലോകരാജ്യങ്ങൾ അംഗീകരിച്ചു. പതിനഞ്ച് സെക്യൂരിറ്റി കൗൺസിൽ അംഗങ്ങളിൽ പതിനാല് പേരും യു എസ് തയ്യാറാക്കിയ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. അതേസമയം വോട്ടെടുപ്പിൽ നിന്ന് റഷ്യ വിട്ടുനിന്നു. വെടിനിർത്തൽ നിർദ്ദേശം ഹമാസിനോട് അംഗീകരിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. പ്രമേയത്തെ ഹമാസ് സ്വാഗതം ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മെയ് മുപ്പത്തിയൊന്നിന് പ്രഖ്യാപിച്ച മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്യുന്നതാണ് പ്രമേയം. ആദ്യഘട്ടം ആറാഴ്ച നീണ്ടു നിൽക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ പൂർണ്ണവും സമ്പൂർണ്ണവുമായ വെടിനിർത്തലും ഗസയിലെ എല്ലാ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കൽ എന്നിവയും ഉൾപ്പെടും. രണ്ടാം ഘട്ടത്തിൽ പുരുഷ സൈനികർ ഉൾപ്പെടെ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും. മൂന്നാം ഘട്ടത്തിൽ ഗസയുടെ ഒരു പ്രധാന പുനർനിർമ്മാണമാണ് നിർദ്ദേശിക്കപ്പെടുന്നത്. ഈ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചുവെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഇസ്രായേലും ഹമാസും ഉടൻ തന്നെ ഈ പ്രമേയത്തിലെ നിർദ്ദേശങ്ങൾ ഉപാധികൾ വെക്കാതെ നടപ്പാക്കണമെന്നാണ് നിർദ്ദേശം. നിർദ്ദേശത്തിന്റെ നിബന്ധനകൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ പ്രമേയം ഇരു കക്ഷികളോടും അഭ്യർത്ഥിക്കുന്നു. അതേസമയം പ്രമേയത്തിൽ ഇസ്രായേൽ ഒപ്പിട്ടിരിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തതയില്ല.
way to nikah dot com, the exclusive Muslim matrimonial site.